Hi friends, welcome back to my YouTube channel. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ടാണ്. ഇന്ന് നമ്മൾ ഒരു കൈത്തറി സംഘത്തിന്റെ അടുത്താണ് നിൽക്കുന്നത്, ഒരു കൈത്തറി യൂണിറ്റിലാണ് നിൽക്കുന്നത്. അപ്പോ നമുക്ക് അവരുടെ വിശേഷങ്ങൾ കാണാം.
ഈ പ്രദേശം, അതായത് കൈലാത്തുകോണം, മുടപുരം, ചിറയിൻകീഴെല്ലാം കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട കൈത്തറി കേന്ദ്രമായിരുന്നു. എല്ലാം കൂടി ചിറയിൻകീഴും മുടപുരത്തും കൈലാത്തുകോണത്തുമായിട്ട് 3000-ത്തിലധികം തറികൾ, അതുപോലെ തന്നെ ഏകദേശം 4000-ത്തോളം അതിന്റെ നെയ്ത്ത്, അതുപോലെ തന്നെ നൂല് ചുറ്റല്, പാവുണ്ടാക്കുന്ന പാവോടലെന്ന് പറയും, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഏകദേശം 4000-ത്തിലധികം തൊഴിലാളികൾ ഉണ്ടായിരുന്നു. അതായത് 4000-ത്തിലധികം തൊഴിലാളികൾ നമ്മുടെ ഈ പ്രദേശത്ത് കൈത്തറിയെ മാത്രം ഈ ആശ്രയിച്ച് ജീവിച്ചിരുന്നതാണ്. ഒരു 50-കൾ മുതൽ ഒരു ഏകദേശം 90, 1990-കൾ വരെ ഈ വളരെയധികം ഫ്ലറിഷ് ഇതായിരുന്നു, ഈ ഏറ്റവും പുരോഗതിയിലായിരുന്നു നമ്മുടെ കൈത്തറി. പക്ഷെ 90-കൾക്ക് ശേഷം, അതായത് ഈ നമ്മളിവിടെ പ്രധാനമായിട്ടും ഈ ലുങ്കിയാണ് നെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അത് ഈ മിൽ തുണികൾ വന്ന്, അതുപോലെ തന്നെ ഈ ഗൾഫ് ഒക്കെ വന്നല്ലോ, ഗൾഫൊക്കെ വന്നപ്പോഴത്തേക്ക് അവിടെ നിന്നുള്ള തുണികളൊക്കെ വന്നിട്ട് നമ്മുടെ ഈ കൈത്തറി ലുങ്കിക്ക് മാർക്കറ്റ് ഇല്ലാതായി. പിന്നെ
ഈ റോളറിൽ കിടക്കുന്ന സാധനം തീരുന്ന സമയത്ത് ഇവിടെ ഇത് ഒരു തീർന്ന് അത് കെട്ടി തീരും. പിന്നെ ഇതേ കണക്ക് ഒരു ഫുൾ പാവ എടുത്തുകൊണ്ട് വരും. അതേ കണക്ക് റോളറിൽ അത് ചുറ്റി വരുന്നതാണ്. ആ ചുറ്റി വരുന്ന സാധനം നമ്മളെ കൈ കൊണ്ട് പിരിച്ച് ഇത് ഈ വിഴുതിനകത്ത് കയറ്റണം. ഈ വിഴുത് മുറപ്രകാരമാണ് ചെയ്തിട്ടേക്കുന്നത്. ഈ ഓരോ ഓരോ കണ്ണികളിലും കൊരുപ്പാണ്. കൊരുത്ത് കയറ്റിയിട്ട് അതിനെ പിരിച്ച് കൈകൊണ്ട് പിരിച്ച് അതിനെ ഇപ്പുറം കടത്തിയിട്ട് നമുക്ക് പിന്നെ തുടങ്ങാൻ പറ്റും. കൈയുടെയും കാലിന്റെയും പ്രവർത്തനമാണ്. നാലെണ്ണം നെയ്താൽ പോലും ഒരാളിന് ഉള്ള ചെലവിനുള്ള പൈസ കിട്ടൂല. നമ്മൾ നേരിടുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഈ തൊഴിലില്ല ഒന്ന്. അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അസംസ്കൃത വസ്തുവായ ഈ നൂല് ഒന്നും കിട്ടാനില്ല. പിന്നെ പ്രൈവറ്റ് മേഖലയിലാണെങ്കിൽ നമുക്കത് വിറ്റഴിക്കാനുള്ള ബുദ്ധിമുട്ട്. അപ്പൊ പൂർണ്ണമായിട്ടും ഈ തൊഴിൽ നശിച്ചു, പൂർണ്ണമായിട്ടും അവസാനിച്ചിരിക്കും. പക്ഷേ അപ്പോഴാണ് സർക്കാർ ഇങ്ങനെ ഒരു സ്കീം വെച്ചത്, സ്കൂൾ കുട്ടികൾക്ക് യൂണിഫോം കൊടുക്കാൻ അത് കൈത്തറി സൊസൈറ്റികൾ മുഖാന്തരം ആ തുണി കൈകൊണ്ട് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാമെന്ന് സർക്കാർ വിചാരിക്കുകയും തുടക്കം.
മുമ്പ് കൈത്തറി നല്ല ഇതായിരുന്നല്ലോ. അതായത് ഇപ്പൊ കൈത്തറി മേഖല എന്താണ്, വലിയ ഇതൊന്നും ഇല്ലല്ലോ, വലിയ ലാഭമൊന്നും ഇല്ലല്ലോ.
അത് ലാഭം ഇല്ലെന്ന് വെച്ചാൽ തുണിത്തരങ്ങൾക്ക്, കൈത്തറി തുണിക്ക് ഭയങ്കര വിലയാണ്. എല്ലാ തുണികളെക്കാളും വില കൂടുതലായതുകൊണ്ട് ആരും അങ്ങനെ കൈത്തറി മേഖലയിൽ ഉൽപാദനം ഉണ്ട്, പക്ഷെ അത് വിറ്റഴിക്കുന്നില്ല. വിറ്റഴിക്കാൻ ഭയങ്കര നൂലിനും മറ്റുള്ള സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പൊ അതനുസരിച്ച് കൈത്തറി മേഖലയിൽ തുണി വിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇത് പിന്നെ അതിനേക്കാൾ ലാഭം ഈ കറണ്ടിലൊക്കെ ഇപ്പൊ നെയ്യുന്ന തുണിത്തരങ്ങൾക്കാണ് ആ ലാഭം ഉള്ളതുകൊണ്ട് അത് വാങ്ങിക്കും. പക്ഷെ ഈ തുണി എന്ന് പറയുന്നത് ഇത് നമുക്ക് വിൽക്കാൻ പറ്റുന്നതല്ല, ഇത് സ്കൂളിൽ കൊടുക്കുന്ന. പക്ഷേ ഇവിടുത്തെ ഉൽപ്പന്നം എന്ന് പറയുന്നത് കൈലിയൊക്കെ വിൽക്കാൻ പറ്റും, ഭയങ്കര വിലയാണ്. അതുകൊണ്ട് നല്ല നൂലാണ്, നൂൽത്തരങ്ങൾ നല്ലതായതുകൊണ്ട് അതിന് വിലയും കൂടുതലുണ്ട്.
അതുകൊണ്ട് അത് ആരും വാങ്ങിച്ചങ്ങനെ നമ്മളെ പാവങ്ങളെ കൊണ്ട് വാങ്ങിക്കാൻ പറ്റാത്തതുകൊണ്ട് മറ്റേ 100 രൂപയുടെ കയ്യിൽ നോക്കുമ്പോൾ അത് നല്ലതാണെന്ന് പറഞ്ഞ് മിഷ്യൻ തറിയിലാണ് അത് നെയ്യുന്നത്. ഇതുപോലെ ആൾക്കാർ ഉൽപ്പാദിപ്പിക്കുന്നതല്ല, മറ്റേ മിഷ്യൻ തറിയിൽ നെയ്യുന്നതാകുമ്പോ അത്രയ്ക്കും ലാഭത്തിന് തുണി കിട്ടുന്നത് കൊണ്ട് അതാണ് ആൾക്കാർ ഉപയോഗിക്കുന്നത്, വാങ്ങിക്കുന്നത്.
അല്ല, മുമ്പൊക്കെ വീടുകളിൽ കുടിൽ വ്യവസായം പോലെ കൈത്തറി ഉണ്ടായിരുന്നല്ലോ.
ഓ, ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ ഇപ്പൊ ഇല്ല.
ഇപ്പൊ ഇല്ലല്ലേ?
അത് നൂലുകൾക്കൊക്കെ ഭയങ്കര വിലയായതുകൊണ്ട് ആരും അത് ഇപ്പം നിർത്തി. സംഘങ്ങൾ വഴിയാണ് ഇപ്പൊ നെയ്യുന്നത്. വീടുകളിലൊന്നും നെയ്ത്തില്ല.
ഇപ്പൊ ഈ കൈത്തറി സംഘങ്ങളാണ് ചെയ്യുന്നത്.
സംഘങ്ങളാണ് ചെയ്യുന്നത്.
മുമ്പാണെങ്കിൽ എല്ലാ വീടുകളിലും ഓരോരോ കുടിൽ വ്യവസായം പോലെ ഉണ്ടായിരുന്നു.
കുടിൽ വ്യവസായം പോലെ ഉണ്ടായിരുന്നു. ഇപ്പൊ സംഘങ്ങളാണ്. സംഘങ്ങളിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് വിറ്റഴിയാൻ പാടുള്ളത് കൊണ്ട് പാടുന്നത്. റിബേറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് തുണി വിൽക്കാനും പാടാണ്.
അപ്പൊ നിങ്ങൾ ഓർഡർ അനുസരിച്ച് മാത്രമേ ചെയ്തു കൊടുക്കുള്ളൂ, അങ്ങനെയാണ്?
അല്ലല്ല, നമ്മളിവിടെ ഓർഡർ അല്ലാതെ കൈലികൾ നെയ്യുന്നുണ്ട്, നെയ്ത് വെക്കുന്നുണ്ട്. വിൽക്കാൻ റിബേറ്റ് വരുമ്പോൾ വാങ്ങിക്കും. അല്ലാതെ വിൽക്കുന്ന ഇത് വാങ്ങിച്ച് ഉപയോഗിക്കുന്നവർ ഇത് തന്നെ സ്ഥിരം വാങ്ങിക്കും. അല്ലാതെ മറ്റുള്ള തുണികൾ വാങ്ങിക്കുന്നവർ അത് വാങ്ങിക്കും. പക്ഷെ ഇത് ഉപയോഗിച്ച് ശീലിക്കുന്നവർ ഇതേ ഉപയോഗിക്കുള്ളൂ.
കോട്ടയം ജില്ലയിലെ ചിങ്ങവനം, പുതുപ്പള്ളി, കുമരകം ആ 3 സ്ഥലങ്ങളിൽ ഷോറൂമൊക്കെ ഉണ്ടായിട്ട് വലിയ ഒരു സ്ഥാപനമായിരുന്നു ഇത്. ഇപ്പോൾ ഏകദേശം 10-500ഓളം നെയ്ത്ത് തൊഴിലാളികളും 10-15 ജീവനക്കാരും ഒക്കെ ആയിട്ട് വലിയ നിലയിൽ പ്രവർത്തിയാണ്. പക്ഷെ ഇപ്പോൾ വീണ്ടും ഒരു ഈ LDF സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴാണ് ഈ സ്കൂൾ യൂണിഫോം, കുട്ടികൾക്ക് സൗജന്യ സ്കൂൾ യൂണിഫോം കൊടുക്കുന്ന അത് കൈത്തറിയാക്കി മാറ്റിയത് കൊണ്ടാണ് ഇപ്പോൾ അതിനൊരു പുനരുദ്ധാരണം ഉണ്ടായത്. ഇപ്പോൾ നമ്മുടെ സൊസൈറ്റി ഉൾപ്പെടെ പ്രവർത്തിക്കുന്നത് ഈ സ്കൂൾ യൂണിഫോം ഉള്ളത്. സ്കൂൾ യൂണിഫോം ഉള്ളത് കൊണ്ട് ഒരു ഒന്നോ രണ്ടോ മാസം വൈകിയാലും നല്ല കൂലി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്, നല്ല നല്ല രീതിയിൽ ബോണസൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സ്കൂൾ യൂണിഫോം കൊണ്ടാണ് ഇപ്പോൾ കേരളത്തിൽ മൊത്തത്തിൽ കൈത്തറി നിലനിൽക്കുന്നത്. അപ്പോൾ തന്നെ നമ്മൾ പലതരം തുണികളുണ്ടാവും, ഷർട്ടിംഗ് ഉണ്ട്, ലുങ്കി നമ്മൾ നെയ്യുന്നുണ്ട്, ധോത്തിയുണ്ട്, തോർത്തുണ്ട്. പക്ഷേ ഇതിനൊന്നും ഈ റിബേറ്റ് ഉള്ള സമയത്ത് അല്ലാതെ മാർക്കറ്റില്ല. അത് ഇപ്പോൾ ഇത് നമ്മളിപ്പോൾ ഏകദേശം 400 രൂപ വിലയാവും നമ്മൾ കൈത്തറി പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ. പക്ഷേ ഇതേ സാധനത്തിന് ഈ മിൽ തുണി 100 രൂപയ്ക്കും 150 രൂപയ്ക്കും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇത് 4-ഓ 5-ഓ എത്ര വർഷം വേണമെങ്കിലും നിലനിൽക്കും. പക്ഷെ മറ്റൊരു ഒരു വർഷം ആവുന്നതിന് മുമ്പ് നമ്മുടെ ഈ മുണ്ടിന് ഏകദേശം 300-350 രൂപയാവും. ഈ മുണ്ട് 4-ഓ 5-ഓ വർഷമൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ അത് മറ്റേ മുണ്ട് 150 രൂപയ്ക്ക് വാങ്ങുന്നത് 6 മാസം ആകുമ്പോഴേ അത് പോകും. പക്ഷെ അതൊന്നും മനസ്സിലാവില്ല. ഇതിന്റെ ഇനിഷ്യൽ കോസ്റ്റ് എത്രയാണോ അതാണ് പ്രശ്നം. ഇപ്പൊ കൈത്തറി വീണ്ടും ഇങ്ങനെ ഒരു നമ്മുടെ ഒരു സംസ്കാരമാണ് അത്. അതിനെ നിലനിർത്തണമെങ്കിൽ അതിനൊരു പാറ്റേണേജ് ഉണ്ടാവണം. ഈ ആളുകൾ കൈത്തറി തുണികൾ ഉപയോഗിക്കണം. അപ്പം നമ്മളിപ്പോൾ വ്യൂ എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതിയുണ്ട്, അതായത് യുവജനങ്ങൾക്ക് കൈത്തറി പരിശീലനം നൽകുന്നത്. അപ്പോൾ നമ്മളിവിടെ 20 ആളുകൾ എൻറോൾ ചെയ്തിട്ടുണ്ട്. 20 ആളുകൾക്ക് അതിന് സർക്കാർ അംഗീകരിച്ചു തന്നിട്ടുണ്ട്, ഫണ്ടൊക്കെ അനുവദിച്ചു തന്നിട്ടുണ്ട്. 20 യുവാക്കൾക്ക്, 40 വയസ്സിന് താഴെയുള്ള 20 ആളുകൾക്ക് 3 മാസത്തേക്ക് സർക്കാർ തന്നെ 5000 രൂപ ഓരോ മാസം സ്റ്റൈപ്പൻഡ് കൊടുത്തിട്ട് 3 മാസത്തേക്ക് അവരെ കൈത്തറി പരിശീലനം നടത്തുന്നതിനുള്ളൊരു പരിപാടി നമുക്കിപ്പോൾ സാങ്ഷൻ വന്നാൽ ഈ മാസം അടുത്ത ഡിസംബറിൽ തന്നെ അതിന്റെ പരിപാടികൾ ആരംഭിക്കും. അപ്പൊ അത് ഇതുപോലെ കേരളത്തിലുള്ള പല കൈത്തറി സൊസൈറ്റികൾക്ക് ഏകദേശം ഒരു 500-ഓളം കൈത്തറി സൊസൈറ്റികൾക്ക് ഇങ്ങനെ 200 തൊഴിലാളികളെ വെച്ചിട്ട് പരിശീലനം കൊടുക്കുന്നതിനുള്ള യുവജനങ്ങളെ, വിദ്യാഭ്യാസമുള്ള യുവജനങ്ങളെ അത് കുടുംബശ്രീ മുഖാന്തരമാണ് പരിശീലനം കൊടുക്കുന്നുള്ള ഒരു പരിപാടി ഇപ്പോൾ സർക്കാർ സംസ്ഥാന തലത്തിൽ ചെയ്യുന്നുണ്ട്, നടപ്പിലായി. ഇപ്പൊ നമുക്ക് അതിന്റെ ഫണ്ടൊക്കെ അനുവദിച്ച് വന്നതാണ്. അപ്പൊ ഇനി അത് പ്രവർത്തനം തുടങ്ങിയാൽ മതി. അത് ഡിസംബറിൽ തന്നെ നമ്മൾ അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങും. അങ്ങനെ വരുമ്പോഴത്തേക്കും അതിലിപ്പോ 20 പേര് പരിശീലനം നടത്തുന്നുണ്ട്. അതിലൊരു 5 പേരെങ്കിലും ചിലപ്പോൾ ഇത് ഇനി നെയ്യാനായിട്ട് വരികയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഇപ്പം ഒരു 500 സൊസൈറ്റികളിൽ 5 പേരാകുമ്പോഴത്തേക്കും പത്ത് 2500 പുതിയ തൊഴിലാളികളെ നമുക്ക് ഈ മേഖലയിൽ കിട്ടാൻ കഴിയും. അത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അങ്ങനെ.
അവരുടെ പ്രശ്നങ്ങൾ എല്ലാവരും കേട്ട് കാണുമല്ലോ. കൈത്തറി നമ്മുടെ ഒരു സംസ്കാരമാണ്. അതുകൊണ്ട് തന്നെ അത് കൈവിട്ടു പോകാതെ സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.